ചെറുപുഴ ടിവിഎസ് മലബാർ മോട്ടോഴ്സിന്റെ ഷോറൂമിൽ ഇന്ന് ടിവിഎസിന്റെ ഏറ്റവും പുതിയ വേരിയന്റായ ജുപ്പിറ്റർ 110 മോഡൽ ലോഞ്ചിങ്ങും ഡെലിവറിയും നടന്നു. മോഡലിന്റെ ലോഞ്ചിങ് ചെറുപുഴ സ്റ്റേഷൻ SHO Sunil Gopi നിർവഹിച്ചു.
പറഞ്ഞ ഒരു പുതിയ വേരിയന്റ്, മൈലേജ് ഒക്കെ കൂടുതലായിട്ട് ഒരു പുതിയ വേരിയന്റ് നമുക്ക് ലോഞ്ച് ചെയ്യാണ് ഇന്ന്.
വണ്ടിയുടെ ഡെലിവറി വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് ജെ സെബാസ്റ്റ്യൻ നിർവഹിച്ചു. ചടങ്ങിൽ സ്വാഗതമർപ്പിച്ചുകൊണ്ട് ഷോബി തോമസ്, അധ്യക്ഷത ബെന്നി സെബാസ്റ്റ്യൻ തുടങ്ങിയവരും ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഷോബിൻ യമഹ, ഇല്യാസ് വർക്ക്ഷോപ്പ് ചെറുപുഴ മേഖലാ പ്രസിഡന്റ് സുരേഷ് VN എന്നിവർ സംസാരിച്ചു.
മലബാർ മോട്ടോഴ്സിന്റെ ക്ഷണം സ്വീകരിച്ച് ഇവിടം വരെ വരികയും അദ്ദേഹത്തിന്റെ പുതിയ വെഹിക്കിൾ ഇന്ന് ലോഞ്ച് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് 2 ദിവസം മുന്നേ എന്നെ വിളിച്ചായിരുന്നു. ഇന്നും രാവിലെ സ്റ്റേഷനിൽ വന്ന് സാറ് കൃത്യമായിട്ട് വരണം എന്ന് പറയുകയും കറക്റ്റ് 11 മണിക്ക് എന്നെ വീണ്ടും വിളിക്കുകയും ചെയ്തു. ഈ പരിപാടിയിൽ പങ്കെടുക്കാനും അദ്ദേഹത്തിന്റെ പുതിയ വെഹിക്കിൾ ലോഞ്ച് ചെയ്യുന്ന ഉദ്ഘാടനത്തിൽ പങ്കെടുക്കാൻ അതിയായ സന്തോഷമുണ്ട്. അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ സ്റ്റാഫുകൾക്കും എല്ലാവിധ ഓണാശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
TVS അത്ഭുതങ്ങൾ സൃഷ്ടിച്ച് മുന്നേറുന്ന ഈ കാലഘട്ടത്തിൽ എൻടോർക്ക് എന്ന ഒരു സ്കൂട്ടർ കൊണ്ട് ചുരുങ്ങിയ വർഷം കൊണ്ട് നമ്മുടെ ഇന്ത്യയുടെ നിരത്തുകളിൽ അവർ നിറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. TVS ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്ന കൂട്ടത്തിലാണ്. ജുപ്പിറ്ററിൽ നിന്ന് 10 വർഷം മുൻപ് ഇറങ്ങുമ്പോൾ അതിന്റെ ബ്രാൻഡ് അംബാസഡറായിട്ട് അമിതാഭ് ബച്ചനായിരുന്നു. ഇന്ത്യയുടെ അഭിമാനതാരമായിട്ടുള്ള അമിതാഭ് ബച്ചനായിരുന്നു അതിന്റെ ബ്രാൻഡ് അംബാസഡർ. അദ്ദേഹം യുവജനങ്ങളുടെ ഇടയിലേക്ക് സ്വാധീനം ചെലുത്തി അതിനെ വളർത്തിക്കൊണ്ടുവന്നു. ഇപ്പോഴത് പുതിയൊരു മോഡൽ, ഏറ്റവും ആകർഷണീയമായിട്ടുള്ള, സുന്ദരനാണോ സുന്ദരിയാണോ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല, ഏതായാലും ഏത് കണത്തിപ്പെടുത്തിയാലും മനോഹരമായിരിക്കുന്ന ഒരു മോഡൽ അവതരിപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. തീർച്ചയായിട്ടും അത് TVSനും അതുപോലെ തന്നെ അവരുടെ ഡീലറായിട്ടുള്ള നമ്മുടെ ഈ മേഖലയിലെ TVS Benny എന്നറിയപ്പെടുന്ന നമ്മുടെ ബെന്നി സാറിന്റെ മലബാർ മോട്ടോഴ്സിനും ഏറ്റവും നല്ല അഭിമാനകരമായ നിമിഷങ്ങളാണ്.
ഓക്കെ, ജുപ്പിറ്റർ 110 നമുക്ക് 2014-ൽ ലോഞ്ച് ചെയ്ത വണ്ടിയാണ്. അത് BS4 കഴിഞ്ഞ് BS6-ലെത്തി. ഇപ്പോൾ ജുപ്പിറ്റർ ഓൾ ന്യൂ ജുപ്പിറ്ററിനാക്കി. അതിന്റെ വേരിയന്റ് വ്യത്യാസം പറഞ്ഞാൽ ഐഗോ എന്ന് പറഞ്ഞൊരു ടെക്നോളജി ഇതിൽ കൊടുത്തിട്ടുണ്ട് കമ്പനി. ആ ടെക്നോളജി എന്ന് പറഞ്ഞാൽ മൈലേജ് കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ടെക്നോളജിയാണ്. മെയിനായിട്ട് നമുക്ക് ഹൈബ്രിഡ് എന്ന് പറഞ്ഞൊരു ടെക്നോളജി പോലെ തന്നെ ഭാഗികമായിട്ട് കറണ്ടിന്റെ സപ്പോർട്ടോടുകൂടി, ബാറ്ററിയുടെ സപ്പോർട്ടോടുകൂടി നമുക്ക് മൈലേജ് കുറച്ചും കൂടെ കൂടുതലായിട്ട് ഇറക്കിയിരിക്കുന്ന ഒരു ടെക്നോളജിയാണ്. പോരാത്തതിന് ഇതിന്റെ പിന്നെ ഇൻഫിനിറ്റി ലാംപ്സ്, അതുപോലെ ഹെഡ്ലൈറ്റ്, അതുപോലെ പിയാനോ ബ്ലാക്ക്, അങ്ങനെ കുറേ മോഡലും മാറ്റം വരുത്തിയിട്ടുണ്ട് ജുപ്പിറ്റർ, ഓൾ ന്യൂ ജുപ്പിറ്ററിൽ. ഓൾ ന്യൂ ജുപ്പിറ്ററിന് നമുക്ക് കമ്പനി പറയുന്ന മൈലേജ് ഏകദേശം 68 കിലോമീറ്ററോളാണ്. നമുക്ക് നമ്മുടെ ഓൺ റോഡിൽ ഇപ്പോൾ നമ്മൾ ടെസ്റ്റ് ചെയ്തതനുസരിച്ച് 65 കിലോമീറ്ററോളം നമുക്ക് മൈലേജ് ഇവിടെ ലഭിക്കുന്നുണ്ട്. നമ്മുടെ മലയോര പ്രദേശത്ത് നമുക്ക് ലഭിക്കുന്നുണ്ട്. പഴയ ജുപ്പിറ്ററിന്റെ സെയിം പ്രൈസിൽ തന്നെയാണ് നമുക്ക് പുതിയ ജുപ്പിറ്റർ ലഭ്യമാക്കുക.
ഫീച്ചേഴ്സും മോഡലുകളും അഡീഷൻ ചെയ്തെങ്കിലും വിലയിൽ കമ്പനി യാതൊരു മാറ്റവും വരുത്തിയിട്ടില്ല.
Saint Joseph's Hospital, Karuvanchal, NABH pre entry level accredited and ISO certified hospital. മലയോരത്തിന്റെ ചികിത്സാ മേഖലയിൽ അതുല്യമായ സേവന സന്നദ്ധതയുമായി 140 ബെഡുകളോടെ 24 മണിക്കൂറും പ്രവർത്തിച്ചു വരുന്നു. Emergency department, CT scan, ultrasound scanning, operation theatre, ICU, labour room, NICU, PICU, laboratory, microbiology, pharmacy, physiotherapy, dialysis, dental care, blood storage, deluxe rooms, ambulance service തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമായി saint Joseph's hospital, Karuvanchal. Phone 9400062912.